നമസ്കാരം. രാജ്യം പ്രതീക്ഷിച്ചിരുന്ന സുവർണ നേട്ടത്തിന്റെ അരികിലെത്തി നിൽക്കവേ അപ്രതീക്ഷിതമായ വിധി. രാജ്യത്തിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഒരു 100 ഗ്രാം ഭാരം വലിയ ഭാരമായി മാറുന്നു. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ സുവർണ മോഹങ്ങൾക്കൊക്കെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് വനിതകളുടെ 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഫൈനലിലെത്തിയ ഇന്ത്യയുടെ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയെന്ന റിപ്പോർട്ട്. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയത് എന്നതാണ് വിവരം. ഗുസ്തിയിൽ മത്സരിക്കുന്ന താരങ്ങളുടെ ശരീരഭാരം മത്സര ദിവസം രാവിലെ പരിശോധിക്കുന്ന പതിവുണ്ട്. ആ തരത്തിൽ ഇന്ന് രാവിലെ നടന്ന ഭാരപരിശോധനയിൽ വിനേഷ് ഫോഗട്ടിന് അനുവദനീയമായിട്ടുള്ള ഭാരപരിധിയേക്കാൾ 100 ഗ്രാം കൂടുതലുണ്ട് എന്ന് കണ്ടെത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരെ അയോഗ്യയാക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ ഇന്ത്യക്ക് ഉറപ്പായിരുന്ന, ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്ന മെഡൽ നേട്ടം നഷ്ടമാകുന്നു. ഒളിമ്പിക്സ് നിയമങ്ങൾ അനുസരിച്ച് വിനേഷ് ഫോഗട്ടിന് വെള്ളി മെഡലിന് പോലും അർഹതയില്ലാത്ത ഒരു സാഹചര്യമാണ്. ഇതോടെ 50 കിലോഗ്രാം വിഭാഗത്തിൽ ഫൈനലിലെത്തിയ അമേരിക്കയുടെ സാറ ഹിൽഡെബ്രാൻഡ് സ്വർണം നേടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഈ വിഭാഗത്തിൽ വെള്ളി മെഡൽ ഉണ്ടാകുകയില്ല. വെങ്കലം മാത്രമായിരിക്കും ഇനി സെമി പോരാട്ടത്തിൽ തോറ്റവർ തമ്മിലുള്ള മത്സരത്തിലെ വിജയികൾക്ക് നൽകുക എന്നതാണ് വിവരം. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിന് മുമ്പും വിനേഷ് പതിവ് ഭാരപരിശോധനയൊക്കെ നടത്തിയിരുന്നു. അതിൽ ശരീരഭാരം കൃത്യമായിരുന്നു, അതിൽ വിജയിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ വിനേഷിന്റെ ശരീരഭാരം ഏതാണ്ട് 2 കിലോഗ്രാമോളം അധികമായി എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം സെമി ഫൈനൽ മത്സരത്തിൽ ജയിച്ച ശേഷം വിനേഷ് ഫോഗട്ട് ഭാരം 50 കിലോ ആയി നിലനിർത്താനായി രാത്രി മുഴുവൻ കഠിനാധ്വാനം ചെയ്തു. രാത്രി ഉറങ്ങാതെ സൈക്ലിങ്ങും ജോഗിങ്ങും ഒക്കെ നടത്തി. എന്നിട്ടും ഇന്ന് രാവിലെ നടന്ന ഭാരപരിശോധനയിൽ വിനേഷിന് ജയിക്കാൻ സാധിച്ചില്ല, പരാജയപ്പെട്ടു. 100 ഗ്രാം ഭാരമാണ് വലിയ ഭാരമായി മാറിയത്. റിയോ ഒളിമ്പിക്സിൽ 48 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ച വിനേഷ് പിന്നീട് 53 കിലോഗ്രാം വിഭാഗത്തിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ഹോർമോൺ പ്രശ്നങ്ങൾ കാരണം ശരീരഭാരം കുറച്ചാണ് പാരീസിൽ 50 കിലോഗ്രാം വിഭാഗത്തിൽ വിനേഷ് ഫോഗട്ട് മത്സരിച്ചത്. ഒളിമ്പിക്സ് യോഗ്യതാ പോരാട്ടത്തിലും വിനേഷ് സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അന്ന് ശരീരഭാരത്തിന്റെ കാര്യത്തിൽ നേരിയ വ്യത്യാസത്തിലാണ് വിനേഷ് യോഗ്യത ഉറപ്പാക്കിയത്. ഇപ്പോൾ വീണ്ടും വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്നത് പോലെ രാജ്യത്തിനെയും വിനേഷിനെയും ഒക്കെ ഏറെ പ്രതീക്ഷയായ ആ നേട്ടം കൈവിട്ടു പോയിരിക്കുകയാണ്.